ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് ഒത്തിരി കളക്ഷനുണ്ട്. എല്ലാവരും ഏതൊക്കെയാണ് കറക്റ്റ് നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് കണ്ടിട്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് തന്നെ ഓർഡർ ചെയ്യണേ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത്. ആദ്യമായിട്ട് താമര വാങ്ങുന്ന വാങ്ങുന്നവർ പറഞ്ഞാൽ മതി എങ്ങനെയാണ് നമ്മളിത് നട്ടുപിടിപ്പിക്കേണ്ട ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കേ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്നവരുണ്ടല്ലോ, നമുക്ക് ട്യൂബേഴ്സ് റീസെയിൽ ചെയ്യാൻ അയച്ചു തരുന്നവർ, ഞാൻ തരുന്ന നെന്മാറ ഡി ടി ഡി സിൻ്റെ അഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് D T D T D സിന്ന് തന്നെ അയക്കുക കേട്ടോ. നിങ്ങൾ എൻ്റെ ഡി ടി ഡി സിയിലെ അഡ്രസ്സ് വാങ്ങിയിട്ട് മറ്റ് കൊറിയർ സർവീസിൽ നിന്ന് അയക്കുമ്പം നമുക്കത് സാധനം പിക്കപ്പ് ചെയ്യാനും എൻ്റെ കയ്യിൽ കിട്ടാനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അയക്കുന്നവർ ഡി ടി ഡി സി അഡ്രസ്സാണ് തരുന്നത്. ഞാൻ തരുന്ന അതേ അഡ്രസ്സിൽ നിങ്ങൾ അവിടെ നിന്ന് അയക്കുമ്പോൾ ഡി ടി ഡി സി സർവീസിൽ നിന്ന് തന്നെ അയക്കണം കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണേ. അപ്പം ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നല്ല റേറ്റ് കുറവിൽ നല്ല അടിപൊളി താമരകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ട്യൂബേഴ്സിൻ്റെ വീഡിയോ എല്ലാം അയച്ചു തരും. അയക്കുന്നതിന് മുമ്പായിട്ട് എല്ലാ കാര്യങ്ങളും പക്ക ഡീസൻ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ ലൈക്കും കമൻസും ഒക്കെ നമുക്ക് ഒത്തിരി സഹായമാണ്. വീഡിയോയുടെ ലാസ്റ്റ് ഒരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാവേ. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് റോസ് പ്ലീനയാണ് കേട്ടോ. ഒരു ലൈറ്റ് റോസ് കളറിൽ നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് റോസ് പ്ലീന കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു താമരയാണ്. അപ്പം ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു റെയർ പ്ലാന്റാണ്, അങ്ങനെ ഒത്തിരി പേരെടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സാണ് വന്നത്. ഒരെണ്ണം നമ്മളിവിടെ വയ്ക്കും, കാരണം ഞാൻ ഒത്തിരി കാലം നോക്കിയിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു റോസ് പ്ലീന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റോസ് പ്ലീനയുടെ ഈ ഒരു ഒറ്റ ട്യൂബർ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വജ്രയാണ് കേട്ടോ. വജ്ര നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. വജ്ര നല്ല അടിപൊളി പൂക്കളാണ്, നന്നായി ഫ്ലവർ ചെയ്യും. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വജ്ര കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഈ ഒരു ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത ലോട്ടസ് എന്ന് പറയുന്നത് റെഡ് പാർട്ടീഷനാണ് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് കളറിലുണ്ടാകുന്ന ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് പാർട്ടീഷൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് വലിയ ട്യൂബേഴ്സ് വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എഴുപത് രൂപ മുതൽ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ് റെഡ് പാർട്ടീഷൻ്റെ.
അടുത്ത വെറൈറ്റി പറയുന്ന ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ. അതും നമ്മുടെ റെഡ് ഷാങ്കായാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ റെഡ് ഷാങ്കായുടെ ഇത് നാല് ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തി ആയ ഒരു ചെറിയ ട്യൂബറാണ്. നൂറ്റി നാൽപ്പത് രൂപയുള്ള ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഈ ഒരൊറ്റ ട്യൂബർ ഇത് കുറച്ച് പേര് ചോദിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ നമുക്ക് പാക്കിങ് കഴിഞ്ഞപ്പോഴാണ് ഇതൊരെണ്ണം ബാക്കിയായത്. അപ്പോൾ ഇത് ചോദിച്ചാൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വന്നോളൂ, ഇത് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ അടുത്ത് എഴുപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ്, അൻപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാവും. അപ്പം പെട്ടെന്ന് തന്നെ ഫ്ലവറുകളും വരും, പെട്ടെന്ന് തന്നെ ട്യൂബേഴ്സ് എല്ലാം നിറയെ ട്യൂബേഴ്സ് എല്ലാം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി കേട്ടോ. യെല്ലോ പിയോണിക്ക് എല്ലാവർക്കും സ്ഥിരമായി പരിചയമായി. യെല്ലോ പിയോണിയൊക്കെ സ്ഥിരം നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇപ്പം ഒരു ഗ്യാപ്പിന് ശേഷമാണ് യെല്ലോ പിയോണി യെല്ലോ ഐറ്റംസ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അൻപത് രൂപയുടെ മുതൽ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് അൻഹട്ട എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഇതുണ്ടോയെന്നറിയില്ല, ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് പേര്. അപ്പോൾ ഇതിന് ഫ്ലവർ അവർക്ക് നന്നായി ഫ്ലവർ ചെയ്ത വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല വെറൈറ്റി, ഒരിടയ്ക്ക് നല്ല റേറ്റുള്ള താമരയായിരുന്നു കേട്ടോ. ഇപ്പോഴും ഡിമാൻഡൊന്നും മാറിയിട്ടില്ല. അപ്പം ഇതിൻ്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വരാം. ഇത് അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ലാൻഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കേട്ട് പരിചയം ഉണ്ടായില്ല, എല്ലാം പുതിയ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് കളറിൽ നല്ല ഭംഗി ഇതിൻ്റെ പൂവ് കാണാനായിട്ട് ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ നിറയെ പൂക്കളുണ്ടാകുന്ന പിങ്ക് ജൂപ്പിറ്ററിൻ്റെ എഴുപത് രൂപയുടെ എഴുപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അമരി പിയോണി. തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ താമരയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഇത്രയും വലിയ ട്യൂബേഴ്സ് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ചെറിയുടെയാണ് കേട്ടോ. റെഡ് ചെറിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നന്നായി ഫ്ലവർ ചെയ്ത റെഡ് ചെറിയുടെ ട്യൂബേഴ്സാണിത് കേട്ടോ. അപ്പോൾ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് ക്യാമിലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ക്യാമില നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്, ട്രോപ്പിക്കലാണ് ക്യാമില. അപ്പോൾ ക്യാമിലയുടെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, നൂറ്ററുപത്, നൂറ്റി എഴുപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് എ ഡബ്ല്യു സെവൻ വൈറ്റ് താമരയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബറിൻ്റെ സൈസൊക്കെ ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ ഈ ഡാർക്ക് കളർ ഇരിക്കുന്നതുകൊണ്ട് ഇത് ഇതുണ്ട്, നല്ല കട്ടിയുള്ള നല്ല ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് താമര ആഗ്രഹിക്കുന്നവർക്ക് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. താമര ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നൂറ്റി എഴുപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ.
അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് പറയുന്നത് ഡി വൺ ആണ് കേട്ടോ. ഡി വണ്ണിൻ്റെ ഒരൊറ്റ ട്യൂബറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അറുപത് രൂപയാണ് ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഡി വൺ ഒക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് ഇത്തരം വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതെങ്കിലും വെറൈറ്റീസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പിൽ വരിക. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ തരും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് നടുകയാണെങ്കിൽ അതിൻ്റെ രീതികളും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ആർക്കെങ്കിലും നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇതുവരെ നമ്മൾ ട്യൂബേഴ്സ് അയച്ചില്ല, റിപ്ലൈ ഒന്നുമില്ലെങ്കിൽ ഒരു ഹായ് കൂടെ വാട്സപ്പിൽ വിടേണ്ടതാണ്. അപ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ നിന്ന് ഒരു വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. സുമ എസ് എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്ന് കമൻറ്റ് ചെയ്ത ആളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമരയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ അവിടെ ഇല്ലാത്ത ഒരു വെറൈറ്റി ചോദിച്ചറിഞ്ഞ് നമ്മളിവിടുന്ന് അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. നല്ല റേറ്റ് കുറവിൽ നല്ല ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. അപ്പം വാങ്ങാത്തവരൊക്കെ നമ്മുടെ ചാനലിൽ നിന്ന് വാങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.